വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ പാലക്കാട് മലമ്പുഴയിലെ അധ്യാപകൻ അനിലിനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തു.
CWC കൈമാറിയ 5 വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് മലമ്പുഴ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
UP ക്ലാസുകളിലെ ആൺകുട്ടികളാണ് പീഡനത്തിനിരയായത്. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദഗോപാൽ, ഈ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ചെറിയ ആൺകുട്ടികളെ ഇത്തരത്തിൽ പീഡനത്തിനിരയാക്കുന്നു. ഇതിപ്പോൾ കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണല്ലോ. എന്തൊക്കെ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്?
തീർച്ചയായും ഇത് വളരെ ഗുരുതരമായ ഒരു സംഭവമാണ് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന പരാതികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ റിമാൻഡിലുള്ള ഈ അധ്യാപകനെതിരെ നിരവധി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ വിദ്യാർത്ഥികൾ പറയുന്നത് ഇയാളുടെ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്. CWC കൈമാറിയ 5 വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് നിലവിൽ മലമ്പുഴ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവർ നൽകിയ കൗൺസിലിംഗിനിടെയാണ് വിദ്യാർത്ഥികളുടെ ഈ തുറന്നു പറച്ചിൽ ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ അധ്യാപകന്റെ മൊബൈലിൽ നിന്നും കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളും കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ സംഭവം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള നടപടികളാണ് ഇയാൾക്കെതിരെ എടുത്തത്. കൂടുതൽ പരാതികൾ ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതുകൂടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികൾ ഉണ്ടാവുക.
യെസ്.